ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനും പിള്ളേരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഒരുപാട് ദിവസം കൊണ്ട് ഷിബാസ് ഇക്കാരടുത്ത് പറയണം അവന് ബീച്ചിൽ പോകണം, വാപ്പി എന്നെ ബീച്ചിൽ കൊണ്ടുപോ. അങ്ങനെ ഇക്ക ഒരു മാസം മുന്നേ അവന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓണത്തിന് ലീവുണ്ടല്ലോ, ആ ടൈമിൽ അവനെയും കൊണ്ട് പോവാമെന്ന്. അങ്ങനെ ഞാനും ഇക്കായും പിള്ളേരും കൂടെ ആയിട്ട് ബീച്ചിലോട്ട് പോകാൻ പോവുകയാണ്. രാവിലെ പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ യവന്മാർ ആ ടൈമിലൊക്കെ ഉറക്കമായിരുന്നു. അപ്പോൾ പിന്നെ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയപ്പോൾ 10, 10:30-ഒക്കെ ആയി. അങ്ങനെ പോകുന്ന വഴിക്ക് വണ്ടിയിൽ പെട്രോളില്ല. അങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറി. മുണ്ട് ഉടുത്തോണ്ട് വന്ന ആദുവാണ്. ആദുവിന്റെ മുണ്ട് എവിടെ പോയെന്ന് അറിയാൻ വയ്യ. ആട് തോമയെ പോലെ മുണ്ടൊക്കെ ഉരിഞ്ഞ് കളഞ്ഞെന്നാണ് തോന്നുന്നത് അവൻ.
ഷിബാസിനൊരു 10 മാസമൊക്കെ ഉള്ള ടൈമിലാണ് നമ്മൾ ബീച്ചിൽ പോയത്. അപ്പോൾ ആ ടൈമിലൊന്നും അവന് കടലിലിറങ്ങി കളിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു തവണയും കൂടെ പോയി. ആ ടൈമിലും അവന് കടലിൽ കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം കുറേ ദിവസം കൊണ്ടേ പറയണം അവന് കടലിൽ കളിക്കണമെന്ന്. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും പെട്രോളൊക്കെ അടിച്ചിട്ട് ഞങ്ങളെ യാത്ര വീണ്ടും തുടങ്ങി. അങ്ങനെ ആദുക്കുട്ട ഇപ്പോൾ പകുതി എത്തുമ്പോൾ ഉറങ്ങും. ഒരു കണക്കിന് അവൻ ഉറങ്ങിയത് നല്ലതാണ്. ചുമ്മാ വണ്ടിയിലിരുന്നുകൊണ്ട് ഭയങ്കര ബഹളമാണ്, മര്യാദയ്ക്ക് ഇരിക്കില്ല. ഇപ്പം എന്തോ ഒരു മര്യാദ കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കണേണ്. പകുതി എത്തുമ്പോഴത്തേനും, പകുതി എത്തണ്ട, പുതുക്കുറിച്ചി കഴിഞ്ഞത് അവ അങ്ങ് ഉറങ്ങി. ഉറങ്ങിയത് നല്ലത് തന്നെ, കാര്യം ബഹളവും കാണിക്കില്ല, മര്യാദയ്ക്ക് ഇരുന്ന് അങ്ങ് ഉറങ്ങിക്കോളും.
ബീച്ചിൽ
പോകുന്ന വഴിക്ക് എന്റെ വീട്ടിൽ കയറിയിട്ടാണ് പോണത്. കാര്യം കുറേ ദിവസമായി വീട്ടിലോട്ടൊക്കെ പോയിട്ട്. അപ്പോൾ ഇക്ക പറഞ്ഞ് പോണ വഴിക്ക് വീട്ടിൽ പോവാം, അവിടെ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ ആക്കാം. അങ്ങനെ രണ്ടു പേർക്കും അവിടെ നിന്ന് ഉച്ചഭക്ഷണമൊക്കെ കൊടുത്ത് ഇലയിലുള്ള കണക്കൊക്കെ ഒരു ചെറിയ സദ്യ തട്ടിക്കൂട്ടിയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ആമിനായും ഉമ്മായും കൂടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമേ എന്നെയും ആദുക്കുട്ടനെയും കൂടെയൊക്കെ കൊണ്ടുവന്ന് ബസ് കയറുന്നിടത്ത് പുത്തൻതോപ്പിൽ പള്ളിയുടെ അവിടെ കൊണ്ടുവന്ന് ആക്കി. പിന്നെ നമ്മളവിടെ നിന്ന് ഓട്ടോ വിളിച്ചതിനൊക്കെ ഓട്ടോയൊന്നും വേറെ ഓണവും കൂടെ ആയതുകൊണ്ട് ഓട്ടോയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇക്ക തന്നെ പോയി ആമിനായും ഉമ്മായും കൂടെ വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പിന്നെ ഞാനും ഉമ്മായും കൂടെ ഓട്ടോയിൽ വന്ന്, ആമിനായും ഇക്കായും പിള്ളേരും കൂടെ മുമ്പേ ബൈക്കിൽ വന്ന്. അവിടെ എന്തോ ചെവിയിൽ വെക്കുന്ന ഹെഡ്സെറ്റ് കണക്കത്തെ സംഭവമൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് അതൊക്കെ മേടിച്ചൊക്കെ കൊടുത്ത്. എന്നിട്ട് അവിടെ നിന്ന് ഹാപ്പി ഓണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ് ഷിബാസ്. ഷിബാസിന് പാർക്കിൽ കളിക്കാനല്ല താല്പര്യം. ഷിബാസ് കഴിഞ്ഞ തവണ വന്നപ്പോൾ പാർക്കിലൊക്കെ ഒരുപാട് കളിക്കുകയെല്ലാം ചെയ്ത്. അവനിപ്പം നിർബന്ധമായിട്ടും അവനിപ്പം കടലിൽ പോയാലേ പറ്റൂ, കടലിൽ പോയി കളിക്കണം. പോണ ഇക്കാരെ കൂടെ അവൻ ഭയങ്കര സന്തോഷത്തിലാണ്, കടലിൽ പോയി കളിക്കണം. കുറച്ച് സമയം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വാപ്പിയും മോനും അവിടെ ഇരുന്ന് ഇങ്ങനെ കായലിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ടൊക്കെയാണ് പിന്നെ അവിടെ പോയി കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടൊക്കെയാണ് പോയത്. പിന്നെ ട്രെയിനിൽ കയറണടാന്ന് വെച്ചപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ട്രെയിനിൽ കയറണ്ട, അവനിപ്പം കടലിൽ കളിച്ചാൽ മതിയെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ സ്പായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ മീനൊക്കെ കാലിൽ വന്നിട്ട് എന്തോ ഇങ്ങനെ എന്തോ സംഭവമൊക്കെ ചെയ്യുമല്ലോ, ക്ലിയർ ആക്കണ ഒരു സ്പാ ഉണ്ടല്ലോ, ഫിഷ് സ്പായ, അങ്ങനെ എന്തോ സംഭവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. 5 മിനിറ്റ് ചെയ്യണതിന് 60 രൂപയും 10 മിനിറ്റ് ചെയ്യണതിന് 100 രൂപയും. ഇക്ക വേണമെങ്കിൽ ചെയ്യാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അവന് വെപ്രാളം, അവന് ബീച്ചിൽ പൊയ്ക്കോളാൻ വയ്യ. അവന്റെ ഉള്ള സമയം മുഴുവൻ അവിടെ കളഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര ദേഷ്യമായിരിക്കും. അപ്പോൾ അവനെ ദേഷ്യം പിടിപ്പിക്കേണ്ട, നമുക്ക് നേരെ ബീച്ചിലോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഞങ്ങളങ്ങോട്ട് ബീച്ചിലോട്ട് പോണ വഴിക്കൊരു കൈനോട്ടക്കാരൻ അവിടെ ഇരിക്കണം. അങ്ങനെ അയാൾ വിളിച്ചപ്പോഴൊക്കെ ചെന്ന് വെറുതെയെങ്കിലും ഒന്ന് കൈ നോക്കിക്കളയാം, എന്റെ കൈരേഖയിൽ എന്തെങ്കിലും ഭാഗ്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കൈ നോക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അയാൾ തത്തയെ കൊണ്ട് ചീട്ടടിപ്പിച്ചിട്ട് എന്നിട്ട് അയാൾ പറഞ്ഞു, എന്തൊരു നമ്മുടെ നഷ്ടപ്പെട്ടു പോയ തങ്കം തിരിച്ചു വരും, പിന്നെന്തോ പുതിയ വീട് വയ്ക്കും, പിന്നെ വിദേശത്ത് പോവാൻ ഭാഗ്യമുണ്ട്, പിന്നെ 84 വയസ്സ് വരെ ആയുസ്സുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞു. ലാസ്റ്റ് കൈയെല്ലാം എന്റെ ഉമ്മാരുടെ അടുത്ത് പറയണം, മാമി ഇത് കഴിഞ്ഞിട്ട് ഞാൻ മാമിയുടെ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം മാമി. ലാസ്റ്റ് ഇയാൾ കൈ നോക്കി കഴിഞ്ഞപ്പോൾ ഇക്കാരണം ഇതെല്ലാം ഫുൾ ഉടായിപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര 6 വർഷങ്ങൾക്ക് 7 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പറമ്പുണ്ടല്ലോ, ചിറങ്കി പറമ്പ് ശാർക്കര, അവിടെ ഏതോ ഒരു കൈനോട്ടക്കാരൻ വന്നപ്പോൾ ഇക്കാരുമ്മ കൈ നോക്കിയെന്ന്. കൈ നോക്കിയപ്പം ഇക്ക തൊട്ടടുത്തിരിക്കുകയാണ്. എന്നിട്ട് അയാൾ പറഞ്ഞെന്ന്, നിങ്ങളുടെ മോൻ ജയിലിലായിരുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പം നിങ്ങളെ മോൻ മരിച്ചു പോയി. അങ്ങനെ ഉമ്മാരെ പറഞ്ഞു, മാമി വാ മാമി, ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, ഇതൊക്കെ ഫുള്ള് ഉടായിപ്പാണ്, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞ് ചുമ്മാ പൈസ പോകാനുള്ള പരിപാടിയാണ്, ഞാൻ വെറുതെ ഒന്ന് നോക്കിച്ചതാണ്, നിങ്ങൾ വാ എന്നും പറഞ്ഞ് ഉമ്മായെയും വിളിച്ചുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയി. കൈനോട്ടക്കാരനും അന്ന് കൈനോക്കിയ ആളും പറഞ്ഞത് ഒരേ കാര്യമാണ് പറയണത് അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കൈ നോക്കിച്ചത്. മാമി എണീറ്റ് വാ, നമുക്കങ്ങ് പോവാം, വെറുതെയാണ് പൈസ പോവാനാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മ ഭയങ്കര ഇതിൽ ഉമ്മാക്കും കൈ നോക്കണമെന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ആമിനായും പറഞ്ഞു അവക്കും കൈ നോക്കണമെന്ന്. അങ്ങനെ പിന്നെ അയാളുമായിട്ട് തർക്കിച്ചിട്ടൊക്കെയാണ് തിരിച്ച് വന്നത്. അയാളടുത്തിരുന്ന് പറയണുണ്ട്, എന്റെ ഉമ്മ ഇതുപോലെ പണ്ട് കൈ നോക്കിയപ്പം ഞാൻ തൊട്ടടുത്ത് ഉമ്മാരുടെ അടുത്ത് ഇരിക്കുകയാണ്, എന്നിട്ടാണ് അവർ പറഞ്ഞത് ഞാൻ മരിച്ചു പോയെന്ന്, അപ്പം ഇതൊക്കെ ഉടായിപ്പല്ലേ എന്നൊക്കെ അയാളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് 84 വയസ്സ് ആയുസുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയുസൊക്കെ ആയുസിന്റെ.
കണക്കൊക്കെ ഇങ്ങനെ കൈനോട്ടക്കാരുടെ കയ്യിലല്ലെന്നറിയാം, അതെല്ലാം പടച്ചോന്റെ കയ്യിലല്ലേ. അങ്ങനെ ഇക്ക ഉമ്മായെ വിളിച്ചോണ്ട് വരികയാണ്, ബാ മാമി അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ ബീച്ചിലോട്ട് പോവാന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്കും പിള്ളേർക്കും ഭയങ്കര ദാഹമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ സർബത്ത് കട കണ്ട് അപ്പോൾ ഇക്കാരെ പറഞ്ഞു, ഇക്ക ഓരോ സർബത്ത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക സർബത്തൊക്കെ മേടിച്ച് തന്നു, നല്ല സർബത്തായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സർബത്തൊക്കെ കുടിച്ച്, സർബത്തൊക്കെ കുടിച്ചതിന് ശേഷം ഷിബാസിനെയും കൊണ്ട് ബീച്ചിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ കുതിര ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കുതിരയെ കയറണമെന്ന് എന്റെ അടുത്ത് ഇക്ക ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കയറാൻ. അങ്ങനെ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് കേട്ടോ കുതിരയെ കയറുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നേരിട്ടൊരു കുതിരയെ തൊടണതും നേരിട്ടൊരു കുതിരയുടെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് പോണതും. അങ്ങനെ ആമിനായും ഉണ്ടായിരുന്നു കേട്ടോ. ആമിനായും കുതിരപ്പുറത്ത് കയറ്റിയായിരുന്നു. ആമിന എന്റെ പിറകെ വരുന്നുണ്ട് കുതിരപ്പുറത്ത് കേട്ടോ. ആമിനായും ഷിബാസും എന്റെ അടുത്ത് ആദുവിനെ ഇരുത്തിയായിരുന്നു. കുതിരപ്പുറത്ത് കയറിയപ്പം ആദുവും ഞാനും കൂടെയാണ് ഇരുന്നത്. അപ്പോൾ ആദുവിന് ഭയങ്കര പേടി, അങ്ങനെ കരഞ്ഞ്. അവൻ കരഞ്ഞപ്പോൾ പിന്നെ ഇക്ക വന്നെടുത്തിട്ട് പറഞ്ഞ്, നീ പൊയ്ക്കോ, അവൻ എന്റെ കയ്യിലിരിക്കട്ടെന്ന്. ആമിനായും ഷിബാസും എന്റെ പിറകെ കുതിരയിൽ വരുന്നുണ്ട് കേട്ടോ. അതോ വരുന്നു കുതിരയിൽ കണ്ട ഷിബാസും ആമിനായും. അങ്ങനെ തിരിച്ച് അവിടുന്ന് ഒരു റൗണ്ട് അടിച്ച് തിരിച്ച് ചെല്ലാൻ 100 രൂപയാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വീണ്ടും അങ്ങോട്ട് നമ്മൾ കയറി ആ സ്പോട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ആദുക്കുട്ട എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദുവേ ആദുവേ എന്ന് വിളിച്ചിട്ട് ആദു ഇങ്ങനെ നോക്കുകയാണ്. ആദുവേ ആദുവേ എന്ന് വിളിക്കണ ആരെന്നും പറഞ്ഞ് ആദു നോക്കുന്നുണ്ട് കേട്ടാ.
ആദുവിനെ ഇരുത്തിയപ്പോൾ ആദു ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അവനെ ഇറക്കിയത്. അങ്ങനെ കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങോട്ട് കടലിലോട്ട് കാലൊക്കെ ഒന്ന് നനയ്ക്കുക, ജസ്റ്റ് ഒന്ന് കടൽ വെള്ളത്തിലൊന്ന് കളിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോവേണ്. പിന്നെ ഷിബാസ് അവൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളത് ഏത് ടൈമിലാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു സമയം പറയും. കാരണം അവനിക്ക് അത്ര സന്തോഷമായിരുന്നു അവൻ കടലിലിറങ്ങി കളിച്ചതും. അവന് ആ സമയം എന്ന് വെച്ചാൽ അവന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ ടൈമിൽ. കാര്യം അവൻ അത്രയ്ക്ക് ആഗ്രഹിച്ചതാണ് അവനിങ്ങനെ കടലിൽ പോയി കളിക്കണം എന്ന് വെച്ചാൽ ഈ ടിവിയിലൊക്കെ ഓരോ വീഡിയോസിൽ കാണുമ്പോൾ ഓരോ പിള്ളേരിങ്ങനെ കടലിൽ കളിക്കണ കാണുമ്പോൾ പറയും, ഹാപ്പി എനിക്ക് കടലിൽ കളിക്കണം, എനിക്ക് കടലിൽ കളിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഞാനും ഇക്കായും വിചാരിച്ചിരുന്നു അവന് കടൽ വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരിക്കുമെന്ന്. പക്ഷെ പുള്ളിക്കാരന് പേടിയൊന്നുമില്ല, ഭയങ്കര സന്തോഷം. അവന് കൈ വിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. കൈ വിട് വാപ്പി, ഞാൻ പോയി വെള്ളത്തിൽ കളിക്കട്ടെന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഉമ്മ പുറകെ നിന്ന് നടന്ന് വിളിക്കുന്ന കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് വാ. എനിക്കും ഭയങ്കര പേടിയായി. അപ്പോൾ തിര ഇങ്ങനെ ഭയങ്കരമായിട്ട് ലാസ്റ്റ് ആകുമ്പോൾ തിര ഭയങ്കരമായിട്ട് ഇങ്ങ് അടിച്ച് വരും. അപ്പോൾ കൈവിട്ട് പോകുമെന്നും പറഞ്ഞ് ഭയങ്കര പേടിയായി. ഞാൻ നിർബന്ധിച്ച് വിളിച്ചോണ്ട് കയറുകയാണ് ചെയ്തത്. അവൻ ഒരു വിധത്തിൽ വരില്ല, അവന് ഇനിയും കടലിൽ കളിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ ആദുക്കുട്ടനെ ജസ്റ്റ് ഒന്ന് കാല് നനച്ചായിരുന്നു. അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ആദുവിന് ജസ്റ്റ് ഒന്ന് ചുമ്മാ വെറുതെ കാല് ജസ്റ്റ് ഒന്ന് നനച്ചതേ ഉള്ളൂ. അവനെടാ വേണോടാ കളിക്കണടാന്ന് വെച്ചപ്പോൾ അവന് ഭയങ്കര പേടി. ഉമ്മാരേലും വരാൻ പറഞ്ഞപ്പോൾ ഉമ്മാക്ക് പേടിയായിരുന്നു. പിന്നെ ഉമ്മ നടന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദുവിൻ്റെ കാല് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് അവനെ പിന്നെ അങ്ങ് ഉമ്മാരെ കൊടുത്തു. ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു. ഉമ്മ എൻ്റെ ഉടുപ്പിൽ പിടിക്കുകയാണ്. കാര്യം കൈവിട്ടങ്ങ് പോയാലോ, കൊച്ചുങ്ങളെ രണ്ടുപേരെയും കൈവിട്ട് പോയാലോന്ന് പേടിച്ചിട്ട് ഉമ്മ പിന്നെ ആദുവിനെ അങ്ങ് ഉമ്മ എടുത്തുകൊണ്ട് പോകും. അത് കഴിഞ്ഞിട്ട് ആ ഷിബാസിൻ്റെ കോലം കണ്ടോ? ഷിബാസ് വെള്ളത്തിൽ മുങ്ങി കളിച്ച് മുണ്ടാണ് ഉടുത്തോണ്ട് വന്നത്. മുണ്ടും ഉടുപ്പും എല്ലാം നനഞ്ഞ് ഭയങ്കര സന്തോഷിച്ച് നിൽക്കുകയാണ് ആൾ. ആളുകൾ ഭയങ്കര കീറുവിളി ഒരു ബഹളമായിരുന്നു വെള്ളത്തിൽ കളിച്ചപ്പം.
അവനൊരു പേടിയില്ലാതെ കടലിൻ്റെ അടുത്തോട്ട് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. കൈവിട് കൈവിടെന്നും പറഞ്ഞ്. എനിക്കായിരുന്നെങ്കിൽ ഭയങ്കര പേടി. ഓ, കൈ അങ്ങനെ വിട്ട് പോയാൽ പിന്നെ അള്ളാ. അങ്ങനെ അവൻ വെള്ളത്തിൽ വീണ്, അങ്ങനെ വെള്ളത്തിൽ വീണപ്പോഴത്തേന് അവൻ്റെ ചെവിയിലെന്തോ വെള്ളം കയറി, മൂക്കിലെ ചെവിയിലെ വെള്ളം കയറിയെന്നും പറഞ്ഞ് ഇക്കാരടുത്ത് ദേഷ്യപ്പെടുമായിരുന്നു.
ഇട്ടോണ്ട് വന്ന ഡ്രസ്സ് മുഴുവനും ചീത്തയായി. പിന്നെ വേറെ ഡ്രസ്സ് എന്തായാലും കൊണ്ടുവന്നു. രണ്ടുപേർക്കും കൂടെ വേറെ ഡ്രസ്സും കൊണ്ടാണ് വന്നത്. അറിയാം, വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ പിറ മുഴുവനും നാറി, പിന്നെ അതിട്ടുകൊണ്ട് തിരിച്ച് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ രണ്ടുപേർക്കും വേറെ ഡ്രസ്സും കൊണ്ടാണ് വന്നത്. അവനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവൻ ഒരു വിധത്തിൽ കയറുന്നില്ല, കരയിലോട്ട് കയറുന്നില്ല. വാടാ പോവാൻ പോവാൻ, വേണ്ട അപ്പം എനിക്ക് പോകണ്ട, എനിക്ക് ഇനിയും കളിക്കണം ഇനിയും കളിക്കണമെന്നും പറഞ്ഞ് പിന്നെ വീണ്ടും ഒരു തവണയും കൂടെ കൊണ്ടുപോയി കാലൊക്കെ നനച്ചിട്ടാണ് ഉമ്മായും ഇക്കായും കൂടെ പിടിച്ച് വലിച്ചുകൊണ്ട് പോണത്. എന്നിട്ട് ഇക്കാരടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ഹേ, എൻ്റെ ഉടുപ്പത്രയും അഴുക്കായി, എൻ്റെ ഉടുപ്പിലത്രയും മണ്ണായി, എൻ്റെ ചെവിയിൽ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞ് ഇക്കാരടുത്ത് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുകയാണ്. അവൻ്റെ ഉടുപ്പിൻ്റെ കോലമൊക്കെ കണ്ടിട്ട് അവന് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ വിചാരിച്ച് വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ആൾ ചൂടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കാലിൽ മണ്ണായി കാല് കഴുകണമെന്നും പറഞ്ഞ് വീണ്ടും കൊണ്ടുപോയി കാലൊക്കെ കഴുകിച്ചിട്ടാണ് പിന്നെ തിരിച്ച് പോണത്.
എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഷിബാസിനെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സന്തോഷമായി. ആദുവിന് പിന്നെ അങ്ങനെ സന്തോഷമൊന്നും വലുതായിട്ട് പ്രകടിപ്പിക്കാനൊന്നും അറിഞ്ഞൂടാ. കാര്യം അവൻ കൊച്ചല്ലേ, അവന് വെള്ളത്തിൽ നിന്ന് ഇറങ്ങാനും കളിക്കാനൊക്കെ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഷിബാസ് അങ്ങനെ, ഷിബാസും മാക്സിമം എൻജോയ് ചെയ്ത അന്നത്തെ ആ ദിവസം. കാര്യം അവന് അത്രയ്ക്ക് സന്തോഷമായിരുന്നു. അവൻ ആഗ്രഹിച്ചതുപോലെ കടലിൽ കൊണ്ടുപോയി അവനെ വെള്ളത്തിലൊക്കെ ഇറക്കി വാപ്പി വാപ്പു. അന്നത്തെ ദിവസം ഇക്കാരുടെ അടുത്ത് ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു. അവന് കടലിൽ കളിച്ചിട്ടൊന്നും മതിയാവണില്ല. അവനിനി എത്രയും സമയം അവിടെ നിൽക്കാൻ പറ്റുമോ അത്രയും സമയം അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് തിരിച്ച് പോവേണം. ബാ നമുക്ക് പോവാം, നമുക്ക് അവിടെ പോയിട്ട് വേറെ കടലുണ്ട്, കടലിലൊക്കെ കളിക്കാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോവേണം. ഉടുത്തിരുന്ന മുണ്ടും ഡ്രസ്സും എല്ലാം മാറ്റി നനഞ്ഞ് കോളായി, തല ഉൾപ്പെടെ നനച്ച് വാരിയെടുത്ത് ദേഷ്യപ്പെട്ടാണ് വരണത്. ആൾക്കാരെന്നെ കളിയാക്കൂലേ എന്നും പറഞ്ഞാണ് ദേഷ്യപ്പെട്ടുകൊണ്ട് വരണത്. നിക്കറിട്ടുകൊണ്ട് നടന്ന ആൾക്കാർ കളിയാക്കൂലേ എന്നും പറഞ്ഞ്. അപ്പോൾ ആരും കളിയാക്കാൻ പോണില്ല, നീ നിക്കറിട്ടിട്ടുണ്ടല്ലോ, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഇക്ക വിളിച്ചുകൊണ്ട് പോവേണം അവനെ. അങ്ങനെ പുള്ളിക്കാരൻ കടൽ വെള്ളത്തിലൊക്കെ കളിച്ച് മറിഞ്ഞിട്ടൊക്കെ ഇതാ തിരിച്ച് പോവേണം. അങ്ങനെ ഓരോന്നും പറഞ്ഞ് അവനെ തിരിച്ച് വിളിച്ചുകൊണ്ട് നമ്മൾ പോവേണ്. വേറെ ഡ്രസ്സൊക്കെ ഇട്ട് തരാം, പുതിയ ഉടുപ്പൊക്കെ കൊണ്ടുവന്നിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവേണം അവനെ.
അവന് മതിയായിട്ടില്ല.
തിരിച്ചങ്ങോട്ട് പോയപ്പോഴും ആ കൈനോട്ടക്കാരൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അവന് ഇനിയും അവിടെ നിന്ന് കളിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അപ്പോൾ ആമിനക്ക് നേരത്തെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കൈ നോക്കാം, അവളെ കൈ നോക്കുമ്പോൾ എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
പക്ഷേ ഇനി നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞ്.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ചു വരണ വരവിൽ നോക്കാമെന്നും പറഞ്ഞ് അവൾ പോയി അവളെ കൈയൊക്കെ നോക്കണം. എന്തൊക്കെയോ അയാൾ പറയുന്നുണ്ട്, എന്താ ഭാഗ്യമുണ്ടെന്നാ എന്തോ കുറേ കാര്യങ്ങളൊക്കെ പറയണം. കല്യാണം 17 വയസ്സിൽ നടക്കാനുള്ളതാണ്, അല്ലെങ്കിൽ 23 വയസ്സിൽ നടക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അയാൾക്ക് തലയ്ക്ക് കുഴിഞ്ഞ് ഒരു 50 രൂപയും കൂടെ അങ്ങ് കൊടുത്തപ്പോൾ സമാധാനമായി. നിങ്ങൾക്കൊക്കെ ഈ കൈനോട്ട രേഖ മറ്റേ കൈരേഖ നോക്കുന്ന അതിലൊക്കെ വിശ്വാസമുണ്ടോ ഗായ്സ്? എനിക്കങ്ങനെ വലുതായിട്ടൊന്നും വിശ്വാസമില്ല. എൻ്റെ കൈ ഇതുവരെ നോക്കിച്ചിട്ടുമില്ല. ഇക്കാരെ കൈ നോക്കിയപ്പം പറഞ്ഞ ഏകദേശം ചില കാര്യങ്ങൾ ഒരുപോലെ ഒത്ത് വന്നിട്ടുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞത് എന്താ നടക്കാൻ പോകുന്നത് പോലെ ഒരു തോന്നലുണ്ട്. അത് സത്യമാണോ അല്ലേന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഷിബാസിനും ആദൂനും ഇടാനുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ട് വന്നില്ലായിരുന്നു, വണ്ടിയിലിരിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ പോയി രണ്ടാമതും ഒരുപാട് അവിടെ നിന്ന് ഒരുപാട് അങ്ങ് നടന്ന് പോകണം. അങ്ങനെ രണ്ടാമത് പോയി അവർക്ക് രണ്ടുപേർക്കും മാറ്റിയിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന്. ഷിബാസാണെങ്കിൽ നല്ല ക്ഷീണിച്ച് നല്ല തളർന്നു കേട്ടാ വെള്ളത്തിലിറങ്ങി കളിച്ചപ്പം. ആമിന അയാൾ പറയുന്ന കാര്യങ്ങളും കേട്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കണം. ഓ, എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള സന്തോഷത്തിലേക്കാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയോ പോസിറ്റീവാണെന്നുള്ള രീതിയിലൊക്കെ ആമിന ഭയങ്കര സന്തോഷിച്ച് നിൽക്കണം. ആ അയാൾ പറയണെല്ലാം കറക്റ്റാണല്ലോ, എന്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെയെല്ലാം സംഭവിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് താടിക്ക് കൈ കൊടുത്തൊക്കെ നിൽക്കുകയാണ് കേട്ടോ അവർ.
അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയൊക്കെ ഇത്രയും നേരമായിട്ട് വന്നില്ല. അങ്ങനെ ആദുവും ഷിബാസും കൂടെ വാപ്പീനെയും കാത്തോണ്ടിരിക്കും. ഷിബാസിന് ദേഷ്യം വരുന്നുണ്ട്. അവൻ നിക്കർ ഇട്ടുകൊണ്ടിരിക്കണോണ്ട് അവന് ഭയങ്കര ദേഷ്യമാണ്. കാര്യം എന്നെ ആൾക്കാർ കളിയാക്കൂലേ എന്നും പറഞ്ഞ്. ആദ്യക്കുട്ടനാണെങ്കിൽ അവിടെ നിന്ന് ട്രെയിൻ വരണത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഷിബാസ് കുറേ നേരം കൊണ്ട് ബഹളം വെക്കണം, എന്റെ ഉടുപ്പ് എവിടെയെന്നും പറഞ്ഞ്. അങ്ങനെ ഇക്കതാ ഉടുപ്പും കൊണ്ടുവന്ന് രണ്ടുപേരുടെയും ഡ്രസ്സും കൊണ്ടൊക്കെ വന്ന് രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ആദുവിന്റെ ഡ്രസ്സൊന്നും വലുതായിട്ട് അഴുക്കായില്ല. പക്ഷെ എന്നാലും ഷിബാസിന് ഡ്രസ്സ് മാറ്റുമ്പോൾ അവന് മാറ്റണമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും ഡ്രസ്സ് മാറ്റി അവിടെ ഇരുന്നപ്പോൾ ഇതാ ഒരു സുന്ദരിക്കുട്ടി ഓടി നമ്മളടുത്ത് വന്നിട്ട് എന്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്ത്. സോലിഹ എന്നാണ് പേര്. ആദുവായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ആദുവിന് ബലൂണൊക്കെ കൊടുത്ത് അങ്ങനെ ഞാൻ കുറച്ച് നേരം ആ മോളെ എടുത്ത് വെച്ചുകൊണ്ട് നിന്നിട്ട് എന്റെ മോളാന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ആദുക്കുട്ടന് ദേഷ്യം വന്നു. ആ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ബലൂണൊക്കെ പിടിച്ച് മേടിക്കണം. ഷിബാസിനാണെങ്കിൽ പല്ല് വേദന എടുക്കണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
അവിടെ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ പിന്നെ ഉമ്മ പോയി ഉപ്പിലിട്ട മറ്റേ കാട്ട് നെല്ലിക്ക മറ്റേ ലൗലോലിക്ക ഉണ്ടല്ലോ അതും പിന്നെ മാങ്ങ ഇങ്ങനെ മുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ടിങ്ങനെ കവറിനകത്താക്കി വെച്ചിരിക്കത്തില്ലേ, അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു.
തിരിച്ച് പോണ സമയമായപ്പോഴത്തേനും പല്ല് വേദനിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെ ആദ്യക്കുട്ടൻ അത് അവന് എരിവൊന്നും പ്രശ്നമല്ല കേട്ടോ, അവൻ എരിവൊക്കെ കഴിക്കും. അങ്ങനെ അവ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. ഷിബാസിനാണെങ്കിൽ പല്ല് വേദനിക്കുന്നെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അവന് അപ്പം ഈ കരച്ചിൽ മാറ്റാൻ വേണ്ടിയൊക്കെ പറഞ്ഞ് ഐസ്ക്രീം മേടിച്ച് തരാമെന്നാണ്. പക്ഷേ എന്നിട്ടും പുള്ളിക്കാരന് കരച്ചിൽ മാറില്ല. കാര്യം അവന് സത്യത്തിൽ നല്ല പല്ല് വേദനയുണ്ട് കേട്ടോ. മുട്ടായി ഇച്ചിരി ഒന്നും അല്ല കഴിക്കണത്, ഇഷ്ടം പോലെയൊക്കെ മേടിച്ച് കൊടുക്കും മുട്ടായിയൊക്കെ. മുട്ടായി കഴിച്ച് കഴിച്ച് പല്ലിന്റെ മുകളിലത്തെ പല്ലൊക്കെ പോടായിട്ടിരിക്കുകയാണ്. അങ്ങനെ പല്ല് വേദന എടുക്കണമെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് കൂടെ വരുന്നത്. പോകുന്ന വഴിക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ കയറിയാലേ പറ്റൂ, ഇല്ലെങ്കിൽ അന്ന് രാത്രി അവൻ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, കരച്ചിലും ബഹളമായിരിക്കും. അങ്ങനെ ദാ അവിടെയാണെങ്കിൽ എന്താ ഓണത്തിന്റെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ ആ പരിപാടിയും കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ശിവാസ് കരച്ചിൽ തന്നെ, കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലാണ്, കരച്ചിൽ നിർത്തണില്ല. അങ്ങനെ ഇച്ചിരി നേരം അത് കണ്ടുകൊണ്ട് നിന്നിട്ട് പിന്നെ നമ്മളങ്ങ് പോയി. എന്തായാലും ഷിബാസിന് എനിക്കുമൊക്കെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ കിട്ടിയ ഇത്തവണ ഇക്കാരെ കൂടെ വന്നപ്പോൾ. കാര്യം കുതിരയിലൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല, ആദ്യമായിട്ടാണ് കുതിരയിലൊക്കെ കയറുന്നത്. അങ്ങനെ കുതിരയിലൊക്കെ കയറാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതാ പുറത്തോട്ടിറങ്ങി. ഇക്ക വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കണം. ആദുവിനെ ഉമ്മ എടുത്തുകൊണ്ട് നടക്കണം, അവൻ എന്റെ കൈ ഇരിക്കില്ല.
അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ
ഉമ്മ മറ്റേ ഏതോ ഒരു പള്ളിയുടെ സൈഡിലൊരു ബീച്ചുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ബാ അവിടെയും കൂടെ കയറി ഇച്ചിരി നേരം അവിടെ ഇരുന്നിട്ടൊക്കെ പോവാമെന്നും പറഞ്ഞ് അങ്ങനെ പിള്ളേരെ എന്നെയും കൊണ്ട് ഇച്ചിരി നേരം ആ ബീച്ചിലും കൂടെ ഇറങ്ങി. അവിടെ കടലിൽ കളിക്കാൻ പോകണമെന്ന് ഷിഫാസ് പറഞ്ഞു. പക്ഷേ വെള്ളത്തിൽ കളിച്ചാൽ ഇനി മാറ്റിയിടാൻ വേറെ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വെള്ളത്തിലൊന്നും ഇറങ്ങണ്ട, ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ കാണാൻ, കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും വണ്ടിയിൽ കയറി തിരിച്ച് പോവേണത്. ഈ പള്ളിയുടെ തൊട്ടടുത്തുള്ളൊരു ബീച്ചിലോട്ടാണ് വന്നത് ഇപ്പോൾ രണ്ടാമത്.
അങ്ങനെ ഞങ്ങളിതാ പോകുന്നുണ്ട്, തിരിച്ച് പോവേണ്. ആദ്യമാണെങ്കിൽ ഭയങ്കര കൂവി വിളിക്കൊക്കെയാണ് ബൈക്കിൽ ഇരുന്നുകൊണ്ട്. പോകുന്ന വഴിക്ക് ഏതോ പള്ളിയിലെന്തോ പള്ളിപ്പെരുന്നാൾ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെ ഭയങ്കര മറ്റേ പള്ളിയിലച്ഛൻ കുറേ പ്രാർത്ഥനയും കാര്യങ്ങളും മൈക്കൊക്കെ വെച്ചിട്ട് പാട്ടും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ലേ ഇക്കാരെ കൂടെ ഇങ്ങനെ ബീച്ചിലും അവിടെ ഇവിടെ അവിടെ എവിടെയെന്ന് വെച്ചാൽ ബീച്ചിലും ഇങ്ങനെ പാർക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം എപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ല, വല്ലപ്പോഴും കിട്ടുന്ന അവസരമാണ്. അപ്പം ആ അവസരം ഇന്നെന്തായാലും മാക്സിമം ഷിഫാസും ഉപയോഗിച്ച് ഞാനും ഉപയോഗിച്ച ആ അവസരം. കാര്യം ഇനിയിപ്പോൾ ഈ ഒരു തവണ പോയെങ്കിൽ ഇനി നോക്കിക്കോ, ഏതായാലും 1-2 മാസം കഴിഞ്ഞ് വീണ്ടും ഷിബാസ് പറയണം, വാപ്പി എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, വാപ്പി എന്നെ കൊണ്ട് പോവോ വാപ്പി എന്നും പറഞ്ഞ് ഒരുപാട് താങ്ങിയാലേ പിന്നെ ഇക്ക കൊണ്ടുപോവുള്ളൂ.
ഏകദേശം 4 മണിയൊക്കെ ആയി ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പം. കാര്യം എന്ന് വെച്ചാൽ ഇനി തിരിച്ചിങ്ങ് വീട്ടിലോട്ടല്ല വരണം, എന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്.
വേറൊന്നും കൊണ്ടല്ല, ഇക്കാക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് ഇക്ക കൊണ്ടുപോവാത്തത്.
അപ്പം അവിടെ നിന്ന് കുറച്ച് പോയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ 4 മണിയൊക്കെ ആയപ്പോഴാണ് പിള്ളേരെയും കൊണ്ട് തിരിച്ചിറങ്ങിയത്. ഇനി പോകുന്ന വഴിക്ക് എന്തായാലും ഷിബാസിനെ ഹോസ്പിറ്റലിൽ കാണിക്കണം. വണ്ടിയിലിരുന്നുകൊണ്ട് പറയുന്നുണ്ട് അവന് പല്ല് വേദനിക്കുന്നു. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലും കൂടെ കൊണ്ടുപോയി കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. രണ്ടാമതിനി തിരിച്ച് വരണ്ടല്ലോ എന്ന്. അങ്ങനെ ഇതാ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകണം. ഹോസ്പിറ്റലിൽ എത്താറായി. പക്ഷേ അന്നത്തെ ദിവസം അവിടെ ഡോക്ടറില്ല. അവിടെ ചെന്നപ്പോഴത്തേക്കും സിസ്റ്റർ പറഞ്ഞു ഡോക്ടറില്ല, ഇന്ന് ഓണവും കൂടെയൊക്കെ ആയതുകൊണ്ട് ഡോക്ടർ ലീവാണ്. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് പോയി. തൽക്കാലം പനീരെ മരുന്ന് വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പനീരെ മരുന്നൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും പേടിച്ചതുപോലെ രാത്രിയൊന്നും കരച്ചിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ 4 പേരും നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. നല്ല തളർന്നു, നല്ല തളർന്നത് എന്ന് വെച്ചാൽ കളിച്ച് തളർന്നുകൊണ്ടാണ് ഷിബാസ് പിന്നെ രാത്രി ഉണരുകയോ കരയുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.